Okay, let me introduce my close friend, my mentor, എല്ലാം എല്ലാമായിട്ടുള്ള ശ്രീ ബോബിറ്റ്.
<laughs> Okay okay
ബോബിറ്റ് ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സ്പേർട്ടാണ്. പിന്നെ എന്താ പറയുക, ബോബിറ്റ് ഉള്ളതുകൊണ്ടാണ്, ബോബിനും ബോബിറ്റും കൂടെ കാരണമാണ് tech travel eat എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലൊക്കെ ഞാൻ തുടങ്ങിയതും ഇങ്ങനെയൊക്കെ ആയി തീർന്നതും ഒക്കെ. So
thank you thank you for the invite. <laughs> പിന്നെ സുജിത്ത്, പ- പലപ്പോഴും ഞാൻ പറയാറുണ്ടായിരുന്നു ഒരു എക്സ് ലൈക്ക് സുജിത്തുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, എങ്ങനെ ഒരു യൂട്യൂബറായി എന്നുള്ളത്. യൂട്യൂബർ അപ്പോൾ ആ സുജിത്തിൻ്റെ സക്സസ് എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസിയാണ് ഇതിനകത്തൊരു കീ. ഓക്കെ, അപ്പം ഈ ചാനലിലും അത്തരം വീഡിയോസ് വരികയും ഒരു ഒരു ഫാൻ ഫോളോ ഈ യൂട്യൂബ് ചാനലിലും വരുമ്പോൾ അതൊന്ന് കൂടുതൽ കൂടുതൽ വ്യൂവിലേക്ക് എത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, ഞാനിങ്ങനെ ഒരു പോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയപ്പോഴത്തേക്കിനും ഒരു മിക്സഡ് ഒപ്പീനിയൻ ആണ് പല സ്ഥലത്തു നിന്നും വന്നത്.
ആ അതെ.
ഒന്ന്, ആദ്യമേ തന്നെ കുറേ ആളുകൾക്ക് നമ്മുടെ ഇന്ന് ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ.
അതെ.
ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനെ ഒരു സംഭവം എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പോഡ്കാസ്റ്റ് മാത്രമല്ല, ഞാൻ ഇതിനകത്ത് പോഡ്കാസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്ലസ് travel റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കുറച്ച് travel ടിപ്സ് ഷെയർ ചെയ്യുന്നു, പിന്നെ യാത്രാ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നു. അങ്ങനെയുള്ള പല പല സംഭവങ്ങൾ, ലൈക്ക് യാത്രാ വീഡിയോകൾ ഒഴികെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഇത് തുടങ്ങിയപ്പോഴത്തേക്കിനും പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് പൊളിറ്റീഷ്യൻസിൻ്റെ ഒക്കെ ഇൻ്റർവ്യൂ ചെയ്തപ്പോഴത്തേക്കിനും ആളുകൾ ആളുകൾക്ക് കൺഫ്യൂസിങ് ആയിപ്പോയി. Like is it interview, is it podcast, ഇതെന്താ സംഭവിക്കുന്നത് എന്നൊന്നും മനസ്സിലാവുന്നില്ല.
ഓക്കെ.
പലർക്കും ചാനലിന്റെ പേര് sujith bhakthan എന്ന് മാത്രമല്ലേ ഉള്ളൂ.
അതെ.
അപ്പം ആളുകളെല്ലാവരും ചാനലിന്റെ പേര് നോക്കുന്നില്ല. ആളുകൾ വിചാരിച്ചത് ഇത് tech travel eat ചാനലാണോ, sujith bhakthan ചാനലാണോ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇനിഷ്യലി ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
സ്ലോലി അതിങ്ങനെ പതുക്കെ പതുക്കെ മാറി മാറി വരുന്നു.
ഉണ്ടാവും.
എന്തായാലും ആ, sujith bhakthan എന്നാണ് ചാനലിന്റെ പേര്, പോഡ്കാസ്റ്റിന്റെ പേര് chat with Bhakthan എന്നുള്ളതാണ്.
ഓക്കെ. chat with Bhakthan എന്നാണ്
അങ്ങനെയാണ് ഇപ്പൊ തൽക്കാലം കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത്.